അതെന്താ കാലെടുത്ത് അങ്ങോട്ട് വെക്കുന്നു, കാലെടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു, ഡാൻസ്.
എന്നിട്ട് ഞാൻ കളിക്കണ മാതിരി ഒന്ന് കളിച്ചെന്നാ. ഞാൻ ഈ എടുത്ത സ്റ്റെപ്പ് അതുപോലെ ഒന്ന് കളിച്ചാ.
നിങ്ങളെടുത്ത ഊള സ്റ്റെപ്പ് ഒന്നും എനിക്കെടുക്കാൻ
ഞാൻ ഈ ഊള സ്റ്റെപ്പ് എടുത്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അനക്ക് ഇതുപോലെ രണ്ട് ലൈനോടെ വന്നടിച്ചു തരും. നീ എടുക്കുവാ? എടുക്കുവാ?
എനിക്ക് അങ്ങനത്തെ ഊള സ്റ്റെപ്പ് എടുക്കാൻ പറ്റില്ല.
ഓക്കെ, എന്നാ അതും പോട്ടെ. ഒരൊറ്റ കളി തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജിക്ക് വന്നിട്ട് ലൈൻ അടിക്കുക. ഞാൻ തോൽക്കുകയാണെങ്കിൽ എനക്ക് വന്ന് ലൈൻ അടിക്കാം.
ഞാൻ എത്ര വട്ടം മലയാളത്തിൽ നിങ്ങളോട് പറയണം, കോയിൻസ് വെച്ചിട്ട് ഞാൻ പണിഷ്മെന്റ് എടുക്കാറില്ല.
ഓക്കെ, 25 കൂട്ടി ഡ്രസ്സിന്റെ സുമിക്ക് വാങ്ങി കൊടുക്കു ജി.
എക്സ്ക്യൂസ് മീ,
ആ.
ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബക്കാർക്ക് അത് ഇത് വാങ്ങിച്ചു തരാനല്ല ഗെയിം കളിക്കുന്നേ.
ഓക്കെ, അന്റെ മിനി കൂപ്പറിന്റെ ടയർ ഊരി തരുമോ?
തരൂല, അതിനാകെ 4 ടയറുള്ളൂ.
സ്റ്റാറിങ്ങോ?
സ്റ്റിയറിംഗ് ഒന്നേ ഉള്ളൂ.
ഗീറ് പോയക്കി തരുമോ?
ഗിയർ ഒന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല, ഗിയർ ഞാൻ ഇടാറില്ല. വേണമെങ്കിൽ ഗിയർ ഉണ്ടോക്കോ.
ഗീറിടാതെ എങ്ങനെ വണ്ടി പോക്ക്?
ഓട്ടോമാറ്റിക്കാ.
അടിത്തെ സ്കൂർ തരുമോ?
ഏ, നിങ്ങക്ക് എന്തിനാ ടയർ കൂടെ ഉരുട്ടി കൊണ്ടുപോകാനാ?
അടിയത്തെ സ്കൂറ്?
മറ്റേ പണ്ട് കളിക്കുന്ന പോലെ ടയർ ഉരുട്ടി കൊണ്ടുപോകാൻ.
ആ, ഞാൻ എന്റെ സോനാബി കുട്ടി കളിക്കാനാ.
ആ.
എന്തേ? ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട്, ഇതിന്റെ ഒപ്പം കളിക്കാരായിട്ടില്ല സുധി. ഇമ്പോർട്ടന്റ് സംസാരത്തിലാണ്. No, this is Sudhi, I word coming. Okay, you know you know you know sleeping. I question Baad make sleeping.
വേണമെങ്കിൽ മിനിക്കോപ്പിന്റെ അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്തു വന്നിട്ട്.
ഞാൻ ഓടുന്ന വണ്ടി ഏതാ എനിക്കറിയോ?
വണ്ടി താഴെ കിടക്കണം. വേണമെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ.
ഞാൻ ഓടിക്കുന്ന വണ്ടി ഏതാ എനിക്കറിയോ? ലെക്സസാ. എന്ത് ചിരിച്ചു ചേച്ചി? ഏ, അനക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ടയറിന്റെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുത്ത് പോയിക്കോ.
എനിക്ക് വേണ്ട, ഞാൻ ചോദിച്ചില്ലല്ലോ.
പിന്നെ മിനി കൂപ്പർ ഞാൻ ഇവിടെ വെറുതെ കൊടുക്കുന്ന സാധനമാണ് മിനി കൂപ്പർ, 10-ഉം 15 ഉറുപ്പ്യക്ക്.
നിങ്ങൾക്കല്ലേ അതിന്റെ ടയറും അതിന്റെ സാധനങ്ങളൊക്കെ വേണ്ടത്.
ഞാൻ കുട്ടികൾക്ക് കളിക്കാൻ, കുട്ടികൾക്ക് ഉന്തുവണ്ടിയായി കളിക്കാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഇജ്ജ് കണ്ടിട്ടില്ലേ അടിച്ചടിച്ച് പോണ മറ്റേ വടി എടുത്തിട്ട് പണ്ട് പാടത്തു കൂടെ കണ്ടിക്കണ അങ്ങനെ തട്ടി തട്ടി പോണ്. സുധി, നീ ഇന്റെ ഒപ്പം എത്തൂല. എന്താ അറിയോ, നിനക്ക് ഈ ടിക്ടോക്കിൽ ഒരേ ഒരു പേടിയുള്ള ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ ടിക്ടോക്കിൽ എനിക്ക് ഒരേ ഒരാളെ പേടിയുണ്ടെങ്കിൽ കരീമിനെ മാത്രമേ ഉള്ളൂ.
മനസ്സിലായോ? എന്താ അറിയോ? അത് കരീമിന്റെ പേടി. ഇക്കൂസേ, ഇക്കൂസ്, ഇക്കൂസ്.
വെറുതെ കൊടുക്കുന്ന അവന്റെ കൂപ്പുണ്ട്.
വായിച്ചോ, ഇന്നെ പറ്റി കംപ്ലൈന്റ് ഒക്കെ വായിച്ചോ, ചിരിച്ചോ ചിരിച്ചോ, വായിച്ചോ, ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ.
അവൻ ഓടിക്കുന്ന വണ്ടി നിസാൻ ലെക്സസ്.
എന്താ സംശയം ഉണ്ടോ?
നിസാൻ ലെക്സസാ?
അത് എനിക്കറിയില്ല, നിസാനിൽ ലെക്സസ് ഉണ്ടോന്ന് എനിക്കറിയില്ല. ആണെ ഇവിടെ നിൽക്കാൻ ഞാൻ ലൈറ്റ് എത്തിച്ച് കാണിച്ചു തരാം. താഴത്തേക്ക് അടന്നോ, അത് കാണിച്ചു തരാം കേട്ടോ, അത് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, അടിക്ക് നോക്കിക്കോ. ഓക്കെ,
എവിടെ കാണാനിത്?
കണ്ടാ? ആ കാണുന്നു, കണ്ടാ?
എവിടെ?
കാണാല്ലേ? അതാ കണ്ടാ?
അത് കിയ.
എന്ത് ഇത് ഇജ്ജാ തീരുമാനിച്ച കിയാണോ കുയ്യാണോ എന്നുള്ളത്?
കിയ Kia Kia.
ഏയ് മളെ, ഇജ്ജ് ഏതാ ഇത് കണ്ടോ?
Kia.
കണ്ടാ കണ്ടാ
Kia Kia Kia.
കണ്ടാ കാണാണ്ടാ?
കിയ ആണ് ഗൈസ്, കിയ.
ഇജ്ജ് എന്റെ മിനി കൂപ്പർ കാണിച്ചിട്ട് കരീമിനെ വരട്ടാൻ നിക്കണ്ട. ഓക്കെ, മനസ്സിലാവണ്ടോ? ആ പറഞ്ഞോട് പറഞ്ഞാളെ നിസാൻ ലെക്സസ് ആണ് എന്നുള്ളത്.
Okay, bye.
ഉത്തരം മുട്ടുമ്പോ ബായി അടിച്ച് പോവാൻ എന്നെ കൊണ്ട് കെഞ്ചുള്ളൂ. എന്റെ മനസ്സിലുള്ള
കീ, വണ്ടിയുടെ കീ ഒന്ന് കാണിക്കോ, വണ്ടിയുടെ കീ.
എനിക്ക് സൗകര്യമില്ല.
അവിടെ കിടക്കുന്ന, താഴെ കിടക്കുന്ന വണ്ടി നിങ്ങൾക്ക് ലൈറ്റ് ഇട്ട് കാണിക്കാം. ഞാൻ ജസ്റ്റ് കീ ഒന്ന് ഞങ്ങൾ കാണിക്കാൻ പറ്റുമോ?
എന്തിന്? എന്നാ നീ കൈ കാണിച്ചെന്ന് എന്താ എന്നാ
കീ ഇങ്ങനെ കാണിക്ക്, കാണിക്കേ, തിരിക്കേ,
ഇതാ എന്ത് തിരിക്കണെന്ന് ഇതാ. ഇനി എന്താ കാണുന്നത്?
ഫുള്ള് തിരിക്ക്, കൈ മാറ്റേ.
എന്തിനാ ആവശ്യമില്ലക്ക്?
ആ മറച്ചു വെച്ച ഭാഗം, ഇപ്പൊ ആ വിരലുകൊണ്ട് മറച്ചു വെച്ച ഭാഗം കാണിക്കേ.
എന്തിന് ഇത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടോ ഏതാ വണ്ടി എന്നുള്ളത്? മനസ്സിലാണ്ടോ? ഇജ്ജ് എന്ത് കുയ്യാ?
കിയ. ആരോ നന്നാക്കാൻ കൊടുത്ത വണ്ടിയാന്ന്.
ഹിക്കൂസിന്റെ വണ്ടി എന്തേ നന്നാക്കാൻ കൊടുത്ത വണ്ടി തന്നെ. എന്താ ഇനി വേണ്ട നിങ്ങക്ക്? നന്നാക്കാൻ കൊടുത്താണെങ്കിൽ കരീമിന്റെ അടുത്ത് ഒരു ദിവസം ഒരു ദിവസം വണ്ടി വന്നില്ലേ?
ഒന്നും വണ്ടി എടുത്താൻ ആരുമില്ലപ്പാ.
പിന്നെ ജി ഒരു 24,000 ഉറുപ്പിക മറ്റേ മിനി കോപ്പർ ഉണ്ട് പറഞ്ഞിട്ട് കരീമിനെ ഞെട്ടിയതാ നിൽക്കണ്ട.
ജമിനി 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 ഗമനി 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 ടാറ്റാ.
പേടിച്ചു. കളിക്കണ്ട, അവിടെ ഇരുന്നോ. എവിടേക്ക് മണ്ടിന് കളിക്കണ്ട, ഗെയിം ഇടണ്ട, സംസാരിക്കാലോ നമുക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സത്യം എന്നോട്, ഇന്ത്യ ടീമിനെ എനിക്ക് ഭയങ്കര പേടിയല്ലേ? ഏ?
ഇത് നോക്ക് കാര്യം, എന്റെ ആരാധകരെ, നിങ്ങൾ എന്റെ ആരാധകരെ കുറിച്ച് എന്താ വിചാരിച്ചേ? ഇത് നോക്ക്, അമ്മ, ഞാൻ ഡയറ്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഇത് കണ്ടോ, ഫുള്ള് ഫ്രൂട്ട്സ്. ഡയറ്റിന് ഡയറ്റ്.
ഇന്റെ ആരാധകർക്ക് തന്ന എന്താ നിനക്കറിയോ? ദുബായിൽ കിസീസിൽ ഒരു വണ്ടി ഷോപ്പിന് എനിക്ക് തുറന്നു തന്നു. മനസ്സിലാവണ്ട? ദുബായ് കിസീസിൽ ഒരു വണ്ടി ഷോപ്പിന് എന്റെ ആരാധകർ എനിക്ക് തുറന്നു തന്നു. ആ, അനക്കൊരു 10 രൂപയുടെ ഫ്രൂട്ട്സ് അല്ലേ വാങ്ങി തന്നത്? ആ, ഇല്ലെങ്കിൽ നാളെ ഒഴിവുണ്ടാകാൻ ഇറങ്ങ്, ഒരു വീഡിയോ എടുത്തിട്ട് പോവാ. മനസ്സിലാവുണ്ടോ? ഇനിയിപ്പോ അടുത്തത് ഇക്കൂസ് ഒരു ഷോപ്പും കൂടി ഇവിടെ തുടങ്ങി തരുന്നുണ്ട്, അറിയോ? അനക്ക് 10 രൂപയുടെ ഓറഞ്ച് മുന്തിരിയല്ല തന്നിരുന്നത്. എനിക്കതല്ല, ഇപ്പൊ വേണമെങ്കിൽ ലൈവ് ഇട്ട് നേരെ പോരെ, ഗോഡൗൺ തുറന്ന് കാണിച്ചു തരാം എനിക്ക്. 30 വണ്ടി നിരത്തി വെച്ചിട്ടുണ്ടോ?
അത് ഇക്കൂസിന്റെ അല്ലേ?
ആരുതാണെങ്കിലും എന്താ, അത് നമ്മൾ ആരാധകർ തുറന്നെന്നാണ് നമുക്ക്. അനക്ക് വെറും 10 രൂപയുടെ ഓറഞ്ച് മുന്തിരിയല്ലേ തന്നിക്കണ്.
ഇതെനിക്ക് സ്വന്തമായിട്ട് കഴിക്കാൻ തന്നത്.
ഓക്കെ, സ്വന്തമായിട്ട് എന്നെ ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് അതിന്റെ ഉത്തരവാദിത്തമുള്ള ആൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ഏൽപ്പിച്ചതാ.
അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നതല്ലല്ലോ. ഓക്കെ ഓക്കെ കരീം.
ഇവിടെ എന്നാ ഒരു കാര്യം പറയട്ടെ, സ്വകാര്യം വേണ്ട ഉപയോഗിക്കോ, എത്തിക്കുവാ ഒന്നുകൂടി വാ, ചോദിക്കട്ടെ. ഒരിക്കലും ഇതിന്റെ ഒപ്പം കളിച്ചിട്ട് ജയിച്ചു പോവാ ഞാൻ വാശി പിടിച്ചാണ്ടല്ലോ, നീ ജയിച്ചു പോലെ ശ്രുതി. ഓക്കെ,
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഒറ്റ കളി ഒറ്റ കുളി ഉണ്ടോ? ഏ? ഒറ്റ കളി ഒറ്റ കളി രണ്ട് ഒരു ഒറ്റ ലൈൻ അടിക്കണ്ടോ?
നിങ്ങൾക്ക് എന്ത് ഇത്ര കുളിപ്പിക്കാൻ ഇത്ര പൂതി?
ഓക്കെ, ഒറ്റ കളി ഒറ്റ ലൈൻ അടിക്കണ്ടോ?
ഞാൻ രണ്ടും പറഞ്ഞതല്ലേ കാര്യം. നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഓക്കെ.
ഞാൻ കോലം ഇട്ടിട്ട് പണിഷ്മെന്റ് കൊടുക്കാറില്ല, കുളിക്കാറില്ല.
ഒരു 10 കൂട്ടി ഡ്രസ്സ് തരുമോ? തരൂല. ഓക്കെ, ഇതിപ്പോള്ള ആ സാധനം ഇല്ലേ, ആ സാധനം ഒരാൾ തന്നില്ലേ, ആ സാധനം ഇജ്ജ് ഞാൻ തോൽക്കുകയാണെങ്കിൽ, ഞാൻ ജയിക്കുകയാണെങ്കിൽ ഇജ്ജ് വണ്ടി എടുത്തു വന്നിട്ട് എന്റെ ബിൽഡിങ്ങിന്റെ താഴെ കൊടുത്തു തരുമോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ചെയ്യുന്ന പണിഷ്മെന്റുകളൊക്കെ ഇല്ല. ഓക്കെ, ഇപ്പോ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പണിഷ്മെന്റ്സ് പറ. അതുപോലെ ഞാൻ ഇപ്പൊ ഗെയിമിനില്ല, ഞാൻ ഇറങ്ങുവാ.
മേലെ ഒരാൾ ഇരിക്കണ കണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് എക്സ്ട്രാ ഒരു ഫോൺ ഉണ്ടെങ്കിൽ അതിൽ നോക്ക്, മേലെ, ഏറ്റവും മേലെ.
നിങ്ങളുടെ ഇക്കൂസ് വലിയ സംഭവമാണ്. ഇക്കൂസ് അവിടെ ഉണ്ട്. ഇക്കൂസ് എത്ര കളിയിട്ടാലും നിങ്ങൾ ജയിപ്പിക്കും, സമ്മതിച്ചു. So what, so what?
മതി, എന്റെ മനസ്സിന്റെ ഉള്ളിൽ അത് പറഞ്ഞാൽ മതി. എനിക്ക് അതിന് അങ്ങനെ പറഞ്ഞതിന് പറഞ്ഞതിന് എനിക്കൊരു ബിഗ് സല്യൂട്ട്.
ഒരു പ്രശ്നം.
ഓക്കെ, ആ ഭയം അത് എപ്പോഴും ഉണ്ടായാൽ മതി.
ഓക്കെ.
ഓക്കെ, വിട്ടോ.
അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഷേർ ഖാൻ ആയാലും ഇവിടെ ഇരിക്കുന്ന എന്റെ എല്ലാ സപ്പോർട്ടേഴ്സ് ആയാലും അവർ എനിക്ക് ഉയരാണ്.
അന്റെ ഗിഫ്റ്ററെ ഇപ്പൊ ഇജ്ജ് തള്ളി പറഞ്ഞില്ല വളെ. ഇത്രത്തോളം അനക്ക് ഗിഫ്റ്റ്
ഞാൻ നിങ്ങളുടെ ഇക്കൂസ് നിങ്ങൾക്ക് വലിയ സംഭവമാണ് എന്നേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ ഇക്കൂസ് നിങ്ങൾക്ക് വലിയ സംഭവമാണ്. അതുപോലെ തന്നെ എന്റെ ടീം എനിക്ക് എന്തോ വലിയ സംഭവമാണ്. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഓക്കെ.
ഞാൻ അന്റെ ടീമിനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞ.
By.
Okay, bye.